എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കല്യാണിക്കുട്ടിയുടെ പാട്ടും കളിച്ചിരികളുമായിരുന്നു ഇന്നലെ വരെ ഈ അംഗനവാടിയിൽ. വൈകിട്ട് അമ്മയ്ക്കൊപ്പം തിരികെ മടങ്ങുമ്പോൾ കൂട്ടുകാരെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയായിരുന്നു ആ കുരുന്നിന്.
സന്തോഷത്തോടു കൂടിയുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു. അധികം വാരി കഴിക്കാതെ പിന്നെ കൈ നിറച്ച് വാരി കഴിച്ച് ചോറ് മുഴുവനും കഴിക്കും. അതായത് ഒരു വർക്കർ എന്ന നിലയ്ക്ക് ആ കുഞ്ഞ് ചോറ് മുഴുവൻ കഴിച്ച് കഴിയുമ്പോൾ ആണ് നമുക്കതൊരു തൃപ്തി. കല്യാണി ഒരു ഓർമ്മ മാത്രമായെന്ന് നമുക്ക് എന്താണ്.
ഈ മുക്കത്ത് വെച്ച് സന്ധ്യ പോയപ്പോൾ ആ കുരുന്നൊട്ടും കരുതിയിട്ടുണ്ടാവില്ല അമ്മയുടെ കൈകൊണ്ട് ഒടുങ്ങേണ്ടി വരുമെന്ന്. കല്യാണിക്ക് അംഗനവാടിയിൽ നിന്നും എൽ കെ ജിയിലേക്കുള്ള അഡ്മിഷൻ എടുത്തു. ജൂൺ ആദ്യം പുതിയ ക്ലാസ്സിൽ പോകാനിരിക്കുമ്പോഴാണ് ആ കുരുന്നിനോടുള്ള അമ്മയുടെ പാതകം. കല്യാണിയുടെ പാഠപുസ്തകത്തിൽ ക്രയോൺസുകൾ കൊണ്ട് ചിത്രങ്ങൾക്ക് നിറം പകർന്നിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ തുറന്നും കയറി വന്നപ്പോഴത്തേനുമാണ് ടൗലവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതപ്പുകൾ, അതുപോലെ തന്നെ കൊച്ചിനെ വരച്ച പുസ്തകങ്ങൾ. നമ്മുടെ മനസ്സിൽ നാളെ ആളിത് എടുക്കാനുണ്ടെന്നുള്ളതാണ് നമ്മുടെ മനസ്സിലെ. പക്ഷേ സത്യം.
ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ കൂട്ടുകാർക്കൊപ്പം ഇന്നീ അംഗനവാടി മുറ്റത്ത് അവൾ ഓടിക്കളിച്ചേനെ. തിരുവാണിയൂരിലെ വെണ്ണിത്തിരുപ്പിലെ ഈ അംഗനവാടി ഇന്ന് മൂകമാണ്. കല്യാണിയുടെ ഓർമ്മകളാണ് ഇവിടെ ഇപ്പോൾ അവശേഷിക്കുന്നത്.